നമസ്കാരം, Global Malayali News സ്വാഗതം. വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ കിട്ടുന്ന വേദികളിലൊക്കെ നന്നായി വി ഡി സതീശനെ അവർകളെ പറയുന്നുണ്ട്. വെള്ളാപ്പള്ളി സതീശൻ അവർ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ ഒരു പ്രശ്നം ജാതിയാണോ മതമാണോ അതോ യു ഡി എഫ് വന്നാൽ ഒന്നും കിട്ടൂലെന്നാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സാധാരണ ഈ ജാതി മത സംഘടനകളെല്ലാം യു ഡി എഫ് വരണേ എന്ന് ആഗ്രഹിക്കുന്നവരാണ്. കാരണം അപ്പോഴാണ് അവർ കൂടുതൽ കാര്യങ്ങൾ കിട്ടും എന്നവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ മുസ്ലിം ലീഗിനാണ് കൂടുതൽ കാര്യങ്ങൾ യു ഡി എഫിൽ കിട്ടുന്നു എന്നൊരു ഒരു രീതിയിലാണ് വെള്ളാപ്പള്ളി നടേശൻ അവരുടെ പ്രസ്താവനകളും പ്രവർത്തികളുമെല്ലാം. അപ്പോൾ അതുകൊണ്ട് വി ഡി സതീശനെതിരെ ശക്തമായ വിഷയങ്ങളാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കമ്പനാട്, പത്തനംതിട്ട കമ്പനാട് നടന്ന യോഗത്തിലും എസ് എൻ ഡി പിയുടെ യോഗത്തിലും ശക്തമായ ഭാഷയിലാണ് എതിർത്തത്. എന്നിട്ട് കെ ആർ ഗൗരിയമ്മയും ആർ ശങ്കറും അടക്കമുള്ള ഈഴവ മുഖ്യ മന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയും ഒക്കെ തള്ളിക്കളഞ്ഞിട്ടുള്ളൊരു പാരമ്പര്യമുണ്ട് ഇവിടെ. അവരെ ഭരിക്കാനൊന്നും അനുവദിച്ചിട്ടില്ല. അതുപോലെ തന്നെ പിണറായി വിജയൻ എന്ന് പറയുന്ന അദ്ദേഹം ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണ്, കണ്ണൂർ ഭാഗത്തുള്ള. അപ്പോൾ അദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയെ ഭരിക്കാൻ അനുവദിക്കുന്നില്ല, കുറ്റം പറയുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ നല്ല ആര് ഈഴവരായിട്ട് വന്നിട്ടുണ്ടെങ്കിലും അവരെല്ലാം ഭരിക്കാൻ സമ്മതിക്കാതെ കുറ്റപ്പെടുത്തുന്ന രീതിയാണുള്ളത്. അപ്പോൾ ഈഴവ മുഖ്യമന്ത്രിമാർ അത് ഏത് പാർട്ടിയിൽ നിന്ന് വന്നാലും കുഴപ്പമില്ല, അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും ഈഴവരായാൽ മതി എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് വെള്ളാപ്പള്ളി നടേശൻ അവർ സംസാരിക്കുന്നത്. എന്തായാലും വി ഡി സതീശനെതിരെ ശക്തമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. അത് തുടർച്ചയായി എടുക്കുന്നുണ്ട്, ഒന്ന് ഒന്ന് ഒരു പ്രാവശ്യം അല്ലത്, വളരെ തുടർച്ചയായി എടുക്കുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്കറിയില്ല. എന്തായാലും ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് പോലെയാണോ മുഴുവൻ ഈഴവരും കേൾക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനല്ല. ഇപ്പോൾ എൻ എസ് എസ് പറയുന്നത് പോലെ മുഴുവൻ നായർമാർ കേൾക്കുന്നില്ലല്ലോ. കാരണം എല്ലാ പാർട്ടിയിലും നായർ കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അവരവരുടെ പാർട്ടിയുടേതായ തീരുമാനങ്ങൾ അവരവരെടുക്കും. പക്ഷേ എന്നാൽ പോലും ഇങ്ങനെ ഒരു വലിയ വിഷയം ഉണ്ട്. വെള്ളാപ്പള്ളി നടേശൻ അവർകളും വി ഡി സതീശനുമായി ശ്രീ വി ഡി സതീശനുമായി നല്ല പോരിലാണ്, നിലത്തിപ്പോര് വളരെ വലിയ പോരിലാണ്. പക്ഷേ വി ഡി സതീശൻ അവർ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് മറുപടി പറയുന്നില്ല. കാരണം ഇത് സമുദായ നേതാവായതുകൊണ്ടായിരിക്കാം വെട്ടിന് വെട്ട് കുത്തിന് കുത്തെന്നുള്ള നിലയിൽ മറുപടി പറയുന്നില്ല. എന്തായാലും പക്ഷേ പ്രതിപക്ഷ നേതാവിനെ വല്ലാത്ത രീതിയിൽ ആക്രമിക്കുന്നതിൽ പറയുന്നതിൽ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം യാതൊരു എതിർപ്പുമില്ല. അദ്ദേഹം അത് പറയുന്നൊരു രീതിയും ശൈലിയും തന്നെ ഉണ്ട്.